യുഎസിന്റെ ഒത്താശയോടെ ഒടുവിൽ Hamas വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനുമായി യുഎസ് മുന്നോട്ടുവച്ച നിർദ്ദേശത്തെ അനുകൂലിച്ചുകൊണ്ട് Hamas രംഗത്തെത്തിയിരുന്നു. വെടിനിർത്തൽ കരാറിൽ ഒപ്പിടണമെങ്കിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ Israel ധാരണയിലെത്തണമെന്ന ആവശ്യമാണ് Hamas നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിലെ ആദ്യഘട്ടം 6 ആഴ്ച നീളുന്നതാണ്. ആദ്യഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കാനും സ്ഥിര വെടിനിർത്തലിനുള്ള ചർച്ചകൾക്കും Hamas തയ്യാറാണെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പകരമായി പലസ്തീൻ തടവുകാരെ Israel മോചിപ്പിക്കുകയും ഗാസയിൽ ആക്രമണം നിർത്തുകയും വേണം. എന്നാൽ Israel Hamas ഇന്റെ തീരുമാനത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടാതെ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിലേക്ക് Israel ഇന്റെ വ്യോമാക്രമണവും നടത്തിയിരുന്നു. 16 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് വന്നു. Gaza സ്ട്രിപ്പിലെ സ്കൂളിന് നേരെയാണ് ശനിയാഴ്ച ആക്രമണമുണ്ടായത്. നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണമുണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവർ അഭയം തേടിയ സ്കൂളാണ് ആക്രമിക്കപ്പെട്ടത്. തിരക്കേറിയ ചന്തയ്ക്ക് സമീപമുള്ള സ്കൂളിന്റെ മുകൾ നിലകളിലാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ BBCയോട് പ്രതികരിച്ചത്. 7000-ലേറെ പേരാണ് ഈ സ്കൂളിൽ അഭയം തേടിയിരുന്നത് എന്നാണ് BBC report. വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കമുള്ളവർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. നാലാമത്തെ തവണയാണ് ഇത്തരത്തിൽ സ്കൂളിന് നേരെ Israel വ്യോമാക്രമണം ഉണ്ടാകുന്നത് എന്നാണ് BBC report വിശദമാക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ മാധ്യമ പ്രവർത്തകരും ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ 7-ന് ശേഷമുണ്ടായ ആക്രമണങ്ങളിൽ 100-ലേറെ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് വിശദമാക്കുന്നത്. അതേസമയം സ്കൂളിന് നേരെ ആക്രമണം നടത്തിയതായി Israel സേന വിശദമാക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് അപകടം ഉണ്ടാക്കാതിരിക്കാനുള്ള നടപടികൾ ശേഖരിച്ച ശേഷമാണ് ആക്രമണം നടത്തിയത് എന്നാണ് Israel സൈന്യം വാദിക്കുന്നത്. Hamas തീവ്രവാദികൾ സ്കൂളിൽ ഒളിത്താവളമാക്കിയിരുന്നു എന്നാണ് Israel സൈന്യം പ്രതികരിച്ചത്. നിരവധി സ്കൂളുകളിലും ഇത്തരത്തിൽ Hamas ഒളിച്ചു താമസിക്കുന്നുണ്ട് എന്നാണ് Israel ഇന്റെ വാദം. സമാനമായ രീതിയിൽ ജൂൺ മാസത്തിൽ സ്കൂളിന് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ 35 പേരാണ് കൊല്ലപ്പെട്ടത്. 1.7 മില്യൺ ജനങ്ങൾ അഭയസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ സ്ഥലം. അതേസമയം ലബനാനിൽ നിന്ന് Israel ഇലേക്ക് 200-ന് മുകളിൽ റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുള്ള. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് കഴിഞ്ഞ വ്യാഴാഴ്ച ആക്രമണം നടത്തി. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ മുഹമ്മദ് നിമാഹ് നാസർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ ഈ കടന്നാക്രമണം. 9 മാസത്തിനിടെ കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ളയുടെ മൂന്നാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു നാസർ. അധിനിവേശ സിറിയൻ ഗൊലാൻ കുന്നുകൾ, അൽ ജലീലി മേഖല, സഫത്ത്, നഹാരിയ തുടങ്ങിയ പുതിയ കേന്ദ്രങ്ങളെയും ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരുന്നു. കതൃശ റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആക്രമണം നടത്തിയത്. കൂടാതെ ബുർഖാൻ മിസൈൽ ഉപയോഗിച്ചും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഹിസ്ബുള്ള നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമായിരുന്നു അത്. സംഭവത്തിൽ വടക്കൻ Israel ഇലെ 2 വനിതകൾക്ക് പരിക്കേറ്റതായി ഇസ്രയേലി ആരോഗ്യ സംഘവും അറിയിച്ചിരുന്നു. വടക്കൻ മേഖലയിൽ 20 മിനിറ്റിനിടെ 7 അപായ സൈറണുകൾ മുഴങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളിൽ പലതും തടഞ്ഞതായി Israel അറിയിച്ചിരുന്നു. അതേസമയം ഗൊലാൻ കുന്നുകളിലും അൽ ജലീലുമുണ്ടായ ആക്രമണത്തിൽ ഒരു ഇസ്രയേലി സൈനികൻ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. വടക്കൻ മേഖലയിൽ Israel പരാജയപ്പെട്ടെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ മേഖലയിൽ യുദ്ധം കാരണം നിരവധി പേരാണ് കുടിയൊഴിഞ്ഞു പോയത്. News desk, Keralakaumudi.